കാതില് കമ്മലു വേണ്ടേ, കാതില് കമ്മലു വേണ്ടേ, നിന്റെ കയ്യിൽ കരിവള വേണ്ടേ. അച്ഛ വരുമടി പെണ്ണേ നിനക്കെല്ലാം കൊണ്ട് തരുമേ. അച്ഛ വരുമടി പെണ്ണേ നിനക്കെല്ലാം കൊണ്ട് തരുമേ. ചക്കര പെണ്ണേ നീയുറങ്ങോ നീയുറങ്ങോ, പുന്നാരമോളെ നീയുറങ്ങോ, തത്തമ്മ പെണ്ണേ നീയുറങ്ങോ, തത്തമ്മ പെണ്ണേ നീയുറങ്ങോ.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ വലിയ അടിപൊളി ഒരു കലാകാരനെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പത്തനാപുരത്തുള്ള ജിനു എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനും നമ്മുടെ നാട്ടുകാരനും ആയിട്ടുള്ള സുഹൃത്തിനെയാണ് ഇന്ന് നമ്മുടെ ചാനൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അസാധ്യ കലാകാരനാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബാ. നമസ്കാരമുണ്ടേ.
നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു, സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ മഴയൊക്കെ അല്ലേ?
വർക്കൊക്കെ ഉണ്ടോ?
ആ വർക്ക് ആ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
എന്തുണ്ട് പറ കാര്യങ്ങൾ?
കാര്യങ്ങൾ എന്താ, പ്രോഗ്രാമിനെ പറ്റിയാണോ അതോ വർക്കിനെ പറ്റിയാണോ പറയേണ്ടത്?
രണ്ടിനെ പറ്റിയും പറ.
എൻ്റെ പേര് ജിനു എന്നാണ്. പത്തനാപുരത്താണ് എൻ്റെ, പത്തനാപുരമാണ് എൻ്റെ സ്വദേശം. ഞാനൊരു ഒരു വീഡിയോ ഫോട്ടോഗ്രാഫറാണ്. അതിലുപരി കലാപരമായിട്ട് നാടൻ പാട്ടുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കലയും തൊഴിലും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
വീട് കറക്റ്റ് പത്തനാപുരത്തോടാ?
പത്തനാപുരത്ത് മഞ്ചലൂർ എന്നുള്ള സ്ഥലത്താണ്.
മഞ്ചല്ലൂർ.
ആ പത്തനാപുരത്താണ് വീടെന്ന് പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ഞാനൊരു നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, നമുക്കിവിടെ പത്തനാപുരത്ത് കുറേ സുഹൃത്തുക്കളുണ്ട്. കലാകാരന്മാർ കലാകാരന്മാരായിട്ടുള്ള സുഹൃത്തുക്കളാണ് കൂടുതലും ഉള്ളത്. പിന്നീട് അല്ലാതെ കുറേ ഫ്രണ്ട്സ് അല്ലാതെ ഉണ്ട്. പിന്നെ ഈ പ്രോഗ്രാം ഫീൽഡിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് മാസം നമുക്ക് വർക്കില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴത്തേനിങ്ങനെ ജസ്റ്റ് പാടി പാടിയൊക്കെ വന്നതാണ് പ്രോഗ്രാം ഫീൽഡിലേക്ക് വന്നത്. അപ്പം ആ മൂന്ന് മാസം കവർ ചെയ്യാൻ വേണ്ടിയാണ് പ്രോഗ്രാം ഫീൽഡ് ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ പ്രോഗ്രാം ഫീൽഡിലേക്ക് എന്നെ കൊണ്ടുവന്നത് ഞങ്ങളിവിടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നൊരു നാടൻപാട്ട് മേഖലയിൽ കൊണ്ടുവന്നത് നാട്ടിൽ തന്നെ ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് നാട്ടരംഗം എന്നായിരുന്നു അതിൻ്റെ പേര്. അതിലൂടെയാണ് ഞാൻ നമ്മൾ പ്രോഗ്രാം ഫീൽഡിലേക്ക് വരുന്നത്. അതിനുപരി പിന്നെ നമ്മുടെ സോപാനം എന്ന് പറഞ്ഞ സ്കൂൾ, സോപാനം എന്ന് പറയുന്നൊരു മ്യൂസിക് സ്കൂളുണ്ട് പത്തനാ പത്തനാപുരത്ത് സോപാനം എന്ന് പറഞ്ഞൊരു മ്യൂസിക് സ്കൂളുണ്ട്. അതിൻ്റെ ഒക്കെ ആയിട്ട് പ്രവർത്തിച്ച് അവരൊക്കെയാണ് എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ കുന്നിക്കോട് മനോജ് ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടനുണ്ട്, കീബോർഡ്സാണ്. പിന്നെ അജയൻ ചേട്ടൻ, കൊല്ലത്തുള്ള അജയൻ ചേട്ടൻ, പിന്നെ നമ്മൾ എൻ്റെ സ്വന്തം നമ്മുടെ ചേട്ടനായ സന്തോഷ് രാജ്, പിന്നെ അഖിൽ, അങ്ങനെ കുറേ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. പിന്നെ വിപിന്, അനിൽ, അനീഷ്, അവരൊക്കെ ഒരുപാട് സഹാ സഹായിച്ചിട്ടുണ്ട് നമ്മളെ. പിന്നീട് നാടൻപാട്ടിലേക്ക് വരുമ്പോഴത്തേന് എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞ രാജഗോപാൽ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, അടൂരുള്ളതാണ് അദ്ദേഹം. നല്ല സിംഗറാണ്, അസാധ്യ പാട്ടുകാരനാണ്. പിന്നെ ഉന്മേഷ്, നമ്മുടെ സൗഹൃദങ്ങളാണ് ഉന്മേഷ്, അരുണ്, രഞ്ജു, രജനീഷ്, ജാക്സൺ, ജിജോ, അങ്ങനെ മണി മണിക്കുട്ടൻ, അങ്ങനെ കുറച്ച് ഒരുപാട് സുഹൃത്തുക്കൾ, ബൈജു മറുനട, മത്തായി, സുനില, അവരൊക്കെ മനോജേട്ടൻ്റെ കൂടെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റി. ഇവരുടെ കൂടെ എല്ലാം പ്രവർത്തിക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായൊരു കാര്യം ഈ കലാജീവിതത്തിൽ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡിയോ അത് പത്തനാപുരത്തെ ആര്യൻസ് ഡിജിറ്റൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. രതീഷിൻ്റെ ഉടമസ്ഥയിലുള്ളൊരു സ്റ്റുഡിയോ ആണ് അവിടെ. അദ്ദേഹം അദ്ദേഹം ഒരുപാട് സഹായിക്കുന്നത്. അതുപോലെ നിബു, അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കലാജീവിതം കെട്ടിപ്പടുത്താൻ ഒരുപാട് സഹായ സഹായം നൽകിയിട്ടുള്ള സൗഹൃദങ്ങളാണ്. നമ്മുടെ കലയെന്ന് പറയുമ്പോൾ നമ്മുടെ സൗഹൃദങ്ങളാണ് എപ്പോഴും മനസ്സിലേക്ക് ഓടി വരുന്നത്. നമ്മളിപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആര്യൻസിലാണ്, പത്തനാപുരത്ത് ആര്യൻസ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ്. അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് രതീഷ്, അതുപോലെ നിബു, അങ്ങനെ കുറച്ച് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരെയൊക്കെ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ അതിൻ്റെ അപ്പുറത്താണ്. നമ്മുടെ കലാജീവിതം കെട്ടിപ്പടുത്താൻ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും.
നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒരു നാടൻ പാട്ടോ ഒന്ന് പാടി തന്നിരുന്നെങ്കിൽ.
ആ തീർച്ചയായിട്ടും പാടാം, ഒരു പാട്ട് പാടിത്തരാം. അപ്പം ആ പാട്ട് പാടാം. പാട്ടെന്ന് പറഞ്ഞാൽ ഒരു നാടൻ പാട്ടാണ്, തമിഴ് നാടോടി പാട്ടാണ്. നമ്മുടെ മലയാളത്തിലുള്ള നാടൻ പാട്ടുകളെന്ന് പറയുന്ന പോലെ തന്നെ തമിഴിലൊരു നാടോടി ശാഖയാണ് നാട്ടുപുറൽ പാട്ടുകളെന്ന് പറയുന്ന ശാഖയിൽപ്പെട്ടൊരു ഒരു പാട്ട് നമുക്ക് പാടാം, ഒരു തമിഴ് നാടോടി പാട്ട്. ഒയ്യാരേ നട നടந்து ஊருக்கு தான் போற புள்ளே, என்னத்தே மவ ரத்தினமே ஆதரவு சொல்லலையே, ஆசை வார்த்தை சொல்லலையே, என்னத்தே மவ ரத்தினமே ஆதரவு சொல்லலையே, ஆசை வார்த்தை சொல்லலையே. பொய்யாரே நட நடந்து, பொய்யாரே நட நடந்து ஊருக்கு தான் போற உள்ளே, என்னத்தே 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 மவரத்தினமே ஆதரவு சொல்லலையே, ஆசை வார்த்தை சொல்லலையே, என்னத்தே மவரத்தினமே ஆதரவு சொல்லலையே, ஆசை வார்த்தை சொல்லலையே. பொய்யாரே நட நடந்து,
ஊருக்கு தான் போறா உள்ளே. அடிவாள காணிக்காரும்பே வாழ காணிக்காரும்பே வலது கையில் சக்கரையே அடிவாள காணிக்காரும்பே வலது கையில் சக்கரையே அடியேழ அடியேழ அடியேழக்கு மாமா ஒன்ன என்ன சொல்லி கூப்பிடுறேனா என்ன சொல்லி கூப்பிடுறேன். அடியேழக்கு மாமா ஒன்ன என்ன சொல்லி கூப்பிடுறேனா என்ன சொல்லி கூப்பிடுறேன். பொய்யாரே நட நடந்து பொய்யாரே நட நடந்து ஊருக்கு தான் போறா உள்ளே. என்னத்தே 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 மவரத்தினமே ஆதரவு சொல்லலையே ஆசை வார்த்தை சொல்லலையே ஆதரவு சொல்லலையே ஆசை வார்த்தை சொல்லலையே ஆதரவு சொல்லலையே ஆசை வார்த்தை சொல்லலையே ஆதரவு சொல்லலையே ஆசை வார்த்தை சொல்லலையே.
Wow, super super, നല്ല അടിപൊളി സോങ് ആണ്. അപ്പം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഈ നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഫ്രണ്ട്സ്, അപ്പം ഇതുപോലുള്ള നല്ല നല്ല കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പത്തനാപുരത്തിന് അഭിമാനമാണ് ഇതുപോലുള്ള കലാകാരന്മാർ. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഇവരെ നാല് പേരെ അറിയട്ടെ. അപ്പൊ നല്ല അടിപൊളിയുള്ള ഇതുപോലുള്ള വീഡിയോകളുമായി വരുന്നിടം വരേക്കും ബൈ.